എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് അടിപൊളിയായിട്ടുള്ള വളകളും അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള മോതിരങ്ങളും മാലകളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഇന്നത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ്. ഡംബിൾസ് മോഡലാണ് വന്നേക്കണത്. നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്ന ഒരു ഐറ്റാണ് കേട്ടോ. ഇത് സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് മുന്നൂറ്റി എൺപതാണ് കേട്ടോ. റേറ്റ് വന്നേക്കണത് ആറ് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്.
മോഡൽ വന്നേക്കുന്നത്.
ഇതുപോലത്തെ മാറ്റ് കളറിങ്ങിൽ വന്നേക്കണത് അടിപൊളിയായിട്ടുള്ള ഒരു ഷോമാല ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഗോൾഡ് പോലെ തോന്നണ അടിപൊളി മോഡലാണ്. സെറ്റായിട്ട് കമ്മലും കൂടി വന്നിട്ടുണ്ട്. പ്രസ്സിങ് ടൈപ്പായിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നമുക്കൊരു എട്ട് പിടി ലെങ്ത്തിൽ അതല്ലെങ്കിൽ ഒമ്പത് പിടി ലെങ്ത്തിലൊക്കെ ഇറക്കം കിട്ടണ സൈസിലാണ് കേട്ടോ വന്നേക്കണേ. റേറ്റ് വന്നേക്കണത് ആയിരത്തി നാനൂറാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണത് നല്ല ഭംഗിയുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി ഇരുപതാണ് റേറ്റ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ കൈമോരനിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്, ശരിക്കും ഗോൾഡ് പോലെ കെടുക്കുകയും ചെയ്യും കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ വളയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നുള്ളൂ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. വൈറ്റ് ഗോൾഡിൽ റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി എൺപതാണ്. നമുക്ക് ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്, അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയുടെ സ്റ്റോൺ വർക്കിൽ വന്നേക്കണ വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ഇതുപോലെ ലോക്ക് ഇട്ട് ഇടണ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമുക്കിങ്ങനെ അകത്തിയിട്ട് ഇവിടെ ഓപ്പൺ ആക്കിയിട്ട് ഇടണ ഒരു മോഡലാണ് കേട്ടോ. റേറ്റ് വന്നേക്കണത് നൂറ്റി എൺപതാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ
വന്നേക്കണത് ഇതുപോലത്തെ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് എണ്ണൂറ്റി നാൽപ്പതാണ് കേട്ടോ വന്നേക്കണേ. ഹാങ്ങിങ് ആയിട്ട് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വർക്കൊക്കെ വരുന്ന മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ലക്ഷ്മിയുടെ മോഡൽ ലോക്കറ്റ് വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണേ. ആറ് പിടി ലെങ്ത്തിലുള്ള മാലയാണ് വന്നേക്കണത്. വൈറ്റ് സ്റ്റോണും വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് നാനൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോണിൽ വരുന്ന നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് അറുന്നൂറ്റി മുപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ആറ് പിടി ലെങ്ത്തിൽ വന്നേക്കണ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി പത്താണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് കുട്ടികളുടെ സൈസിൽ വന്നേക്കണ വളയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ. കുട്ടികളുടെ സൈസിലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാലയാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ലോക്കൽ ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. ആറ് പിടി ലെങ്ത്തിലാണ്. ബാക്കിൽ കുറുവശി ചെയ്യാൻ വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് അഞ്ഞൂറ്റി എൺപതാണ് വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുള്ള വൈറ്റ് ഏരിയയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയിൽ വന്നേക്കണ ഹാർട്ട് ഷേപ്പ് ആയിട്ട് ഗോൾഡിന്റെ വർക്ക് വന്നിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് അഞ്ഞൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് അഞ്ഞൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വരുന്നുള്ളൂ. അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ ഹാങ്ങിങ് ആയിട്ട് ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സെറ്റായിട്ട് കമ്മലും വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് തൊള്ളായിരത്തി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ചെയിനാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയിലും വൈറ്റിലും സ്റ്റോൺ വർക്ക് വരുന്ന ഒരു കൈ ചെയിനാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ മാക്സിമം ഡെയിലി വീഡിയോ കാണാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.